ജീവിതത്തിലെ ദുരന്തമുഖങ്ങളെ കലാരൂപങ്ങളായി കാണുകയാണ് ഫോട്ടോഗ്രാഫി ആർട്ടിസ്റ്റ് രഞ്ജിത്ത് മാധവൻ. ജീവികൾ വാഹനങ്ങൾക്കടിയിൽപ്പെട്ട് റോഡിൽ അമർന്നുണ്ടായ രൂപങ്ങളെ കൗതുക കാഴ്ചാനുഭവമാക്കി അവതരിപ്പിക്കുകയാണ് കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിലെ രൂപാന്തരങ്ങൾ എന്ന കൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫുകളുടെ പ്രദർശനം. നിരത്തുകളിൽ കണ്ട വിചിത്രങ്ങളാണിവ. ചക്രങ്ങളുടെ അടിയിൽ അമർന്നരഞ്ഞ് മാറിപ്പോയ രൂപങ്ങളിൽ ചിലത്, വാഹനങ്ങൾക്കടിയിൽ പ്രാണനറ്റുപോയ ജീവികൾ, പൊഴിഞ്ഞു വീണ പഴവും കായും, ആരോ വലിച്ചെറിഞ്ഞ അചേതനങ്ങളായ വസ്തുക്കളെല്ലാം ഇവയിലുണ്ട്. നിരന്തരം വാഹനം കയറിയിറങ്ങി രൂപാന്തരം വന്നവയെ ക്യാമറയിൽ പകർത്തി അവതരിപ്പിക്കുമ്പോൾ അവയെല്ലാം അമൂർത്ത ചിത്രങ്ങളായി മാറുന്നു. പത്രപ്രവർത്തകനും സ്വതന്ത്ര ഫോട്ടോഗ്രാഫറുമായ രഞ്ജിത്ത് ചാലക്കുടി സ്വദേശിയാണ്. വേഗം കുറഞ്ഞ തന്റെ ഏക സഞ്ചാരങ്ങളിലാണ് പലയിടത്തും വഴിയിൽ അമർന്നു കിടന്ന അമൂർത്ത രൂപങ്ങളെ രഞ്ജിത്ത് കണ്ടത്. അവയിലും കലയുടെ കൗതുകമുണ്ടെന്ന വിശദീകരണമാണ് രൂപാന്തരങ്ങളെന്ന ഫോട്ടോ പരമ്പരയിലെ ഓരോ ചിത്രങ്ങളും.
ഞാൻ കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് ഈ ഒരു ആശയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ആദ്യം ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അതിൻ്റെ രൂപം കണ്ടിട്ടും അതല്ലെങ്കിൽ ഒരു ചത്ത് കിടക്കുന്ന ജീവിയുടെ ഒരു ജഡാവശിഷ്ടം കാണുമ്പോഴത്തെ ഒരു സംഗതി നോർമലി കാണുന്നുണ്ട്. പക്ഷേ അതിലെ ഈ കല എന്ന ആശയത്തെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ അതിനെ ഒരു മാറ്റം വരുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫികളും ഇത്തരം ആശയങ്ങളിലൂടെ നടത്തുന്നുണ്ട്. ഫൈൻ ആർട്ട് ഫോട്ടോഗ്രാഫികളുടെ ചിത്രങ്ങളും എടുക്കുന്നുണ്ട്. അപ്പോൾ തുടർന്നും ഇത് നിരന്തരം ഈ ഭൂമിയെ ഈ ഭൂമുഖത്ത് എല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കളക്ഷനുകൾ തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
I think I, I, I like because uh, it's like paintings. Uh, I like uh, the subject is uh, interesting but sur- surprising. But the dead uh, creatures are surprising. I like.
Yes, because it's uh, very different, it's original. Yes, I like that.
Lalithakala academy secretary N Balamuralikrishnan ഉദ്ഘാടനം ചെയ്തു. രാവിലെ പത്ത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെയാണ് പ്രദർശന സമയം. ജൂലൈ മുപ്പത് വരെ പ്രദർശനമുണ്ടാകും.